ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അംഗൻവാടിയിൽ കുട്ടികളെ നമസ്കരിക്കാൻ പഠിപ്പിച്ചു എന്നത് വലിയ വിവാദത്തിന് തിരികൊളുത്തുവാണ്. ചെറിയ പ്രായത്തിലെ എന്തിനാണ് ഒരു പ്രത്യേക മതം കുട്ടികളിലേക്ക് നിർബന്ധിപ്പിച്ച് അടിച്ചേൽപ്പിക്കുന്നത്? അവർ വളർന്ന് അവർക്ക് പ്രായപൂർത്തിയായതിനു ശേഷം അവർക്ക് വേണമെങ്കിൽ അവർ മതം തെരഞ്ഞെടുത്തോട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം മതേതര ജനാധിപത്യ രാജ്യമാണ്. ഒരു മതത്തിന്റെയും മാമൂലുകൾ പഠിക്കാതെ, ഒരു മതത്തെ സംബന്ധിച്ചും മനസ്സിലാക്കാതെ അവർക്ക് മതത്തിൽ എന്തെങ്കിലും മതമൂല്യം അവർക്ക് വേണമെന്ന് തോന്നിയാൽ, മൂല്യബോധമുണ്ട് എന്ന് തോന്നുന്ന മതം കമ്പയർ ചെയ്ത് മനസ്സിലാക്കി അവർ സ്വീകരിച്ചോട്ടെ. അതല്ലാതെ ചെറിയ പ്രായത്തിലെ മുതൽ മതം കുത്തിവെക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിലെ മത പരിവർത്തനമാണ് ഈ സർക്കംസെഷൻ പോലെയുള്ള കാര്യങ്ങൾ. ചെറിയ കുഞ്ഞുങ്ങളെ സുന്നത്ത് ചെയ്ത് ഒരു പ്രത്യേക മതത്തിന്റെ വക്താവായി മാറ്റുവാണ്. ചെറിയ പ്രായത്തിലെ 3-3.5 വയസ്സ് മുതൽ മതം പഠിപ്പിക്കാൻ വേണ്ടി മദ്രസകളിൽ കൊണ്ടുപോയി ആക്കുന്നു. അവിടെ ഈ കുട്ടികൾ പഠിക്കുന്നത് ഒരു പ്രത്യേക മതം മാത്രം ശരിയാണ്, മറ്റു മതങ്ങളെല്ലാം തെറ്റാണെന്നാണ്. മറ്റു മതത്തിന്റെ മൂല്യങ്ങൾ അതുകൊണ്ട് തന്നെ മുസ്ലിം കുട്ടികൾക്ക് അറിയില്ല. കാരണം മറ്റേ മതങ്ങളെ സംബന്ധിച്ചിട്ടൊന്നും നമുക്ക് പഠിക്കാൻ അവിടെ അവസരങ്ങളില്ല. നമ്മളാകെ ഇസ്ലാമിനെ കുറിച്ച് മാത്രമാണ് പഠിക്കുന്നതും അറിയുന്നതും ഫോളോ ചെയ്യുന്നതുമൊക്കെ. മുസ്ലിങ്ങൾ മാത്രമാണ് ശരിയായ വിശ്വാസികൾ, മറ്റുള്ളവരെല്ലാം നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെടുന്നു. ഒരു മുസ്ലിം മരിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായും അവൻ അള്ളാഹുവിൽ നിന്നുള്ളവനാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് അവന്റെ മടക്കവും എന്ന് പറയുന്നു. എന്നാൽ ഒരു അമുസ്ലിമാണ് മരിക്കുന്നതെങ്കിൽ ഫീനാരി ജഹന്നമ ഖാലിദൂൻ, അവൻ നരകത്തിൽ നിത്യവാസിയായിരിക്കും എന്നും പറഞ്ഞു പഠിപ്പിക്കുന്നു. അപ്പോ അമുസ്ലിങ്ങൾ ശാശ്വതമായി നരകത്തിന്റെ അവകാശികളാണെന്നും മുസ്ലിങ്ങൾ മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകുന്ന അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളെന്നുമാണ് പറഞ്ഞ് വിശ്വസിപ്പിക്കപ്പെടുന്നത്. ഈ രീതികളൊക്കെ മാറാൻ ഇനിയും സമയമായിട്ടില്ല, അതിക്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അംഗൻവാടിയിലേക്ക് വിട്ട കുട്ടികളെ നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നു. കൊള്ളാലോ. ഹിന്ദു വിശ്വാസികളായ കുട്ടികളെയാണ് തലയിൽ തുവാല കെട്ടി നമസ്കരിക്കാൻ ഇരുത്തിയത്. സംഭവത്തിൽ പ്രാദേശിക ഹിന്ദു സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വഡോദര MLA Shailesh മേത്തയും പ്രതിഷേധം ശക്തമാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് MLA സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയെ വിവരം രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വഡോദരയിലെ ദഭോയിൽ സ്ഥിതി ചെയ്യുന്ന കർണാലി അംഗൻവാടിയിലാണ് ഈ സംഭവം. പാഠ്യപദ്ധതിയിൽ ഈദിനെ കുറിച്ചിട്ടുള്ള പാഠങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും ഹിന്ദു കുട്ടികളെ ഈദ് ആഘോഷിക്കാൻ പഠിപ്പിക്കുകയും കുട്ടികളുടെ തലയിൽ തുവാല കെട്ടി നമസ്കരിക്കാൻ പഠിപ്പിക്കുകയുമായിരുന്നു ചെയ്തത്. വിവരമറിഞ്ഞ പ്രാദേശിക ഹൈന്ദവ സംഘടനകൾ സംഭവം വിദ്യാഭ്യാസ അതോറിറ്റിയെ അറിയിക്കുകയും അടിയന്തിരമായി നടപടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വിഷയം വളരെ ഗൗരവമുള്ളതാണ് എന്ന് MLA Shailesh Mehta പറഞ്ഞു. ചെറിയ കുട്ടികളെ മറ്റൊരു മതം പഠിപ്പിക്കുന്നത് എന്തിനാണ്? കുട്ടികൾ വിദ്യാഭ്യാസത്തിനായി അംഗനവാടികളിൽ പോകുന്നു. അവർ മതപരമായ അറിവിന്റെ ആവശ്യമില്ല അവിടെ.
അവർക്ക് മത വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ കുട്ടി ഒരു മുസ്ലിം ആണെങ്കിൽ മദ്രസയിൽ പോകും. എന്നാൽ അംഗനവാടികളെ മദ്രസകളാക്കി മാറ്റുന്ന പരിപാടി വെച്ച് പൊറുപ്പിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മദ്രസകളിൽ പാർപ്പിക്കപ്പെട്ട ഹിന്ദു ഇതര മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ മൗലിക അവകാശ ലംഘനത്തിൽ ഇപ്പോൾ ആശങ്ക അറിയിച്ച് ദേശീയ ബാലാവകാശ കമ്മീഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. മദ്രസകളിൽ എന്തിനാണ് ഹിന്ദു കുട്ടികൾ പോകുന്നത്? ഇതര മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ മദ്രസയിൽ കയറ്റുവോ? ഭരണഘടന വിഭാവനം ചെയ്യുന്ന നിയമങ്ങൾക്ക് പുറത്തുള്ള ഇസ്ലാമിക മതവിദ്യാഭ്യാസമാണ് മദ്രസകൾ നൽകുന്നത്. ഇവിടെ പാർപ്പിക്കപ്പെടുന്ന അമുസ്ലിം വിഭാഗത്തിലെ കുട്ടികൾ നിർബന്ധിതമായ മതവിദ്യാഭ്യാസത്തിന് വിധേയമാകുന്നുണ്ടെന്നും ദേശീയ ബാലാവകാശ കമ്മീഷൻ അധ്യക്ഷയായ പ്രിയാങ്ക് കനൂർഗോ അറിയിച്ചിട്ടുണ്ട്. എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചത്. മദ്രസകൾ പലപ്പോഴും വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ്. മദ്രസകളിൽ വരുന്ന അമുസ്ലിം കുട്ടികളെ നിർബന്ധിപ്പിച്ച് മതം പഠിപ്പിക്കുന്നു. മദ്രസകളിൽ എന്തിനാണ് മതം പഠിക്കാനല്ലേ മദ്രസയിൽ പോകുന്നത്? അപ്പൊ മദ്രസയിൽ എന്തിനാണ് അമുസ്ലിം കുട്ടികൾ പോകുന്നത് എന്നതൊരു ചോദ്യമാണ്. കാരണം മദ്രസകൾ ഇസ്ലാമിക മതപഠനത്തിനുള്ള ആലയങ്ങളല്ലേ? ഇസ്ലാം മതം എന്താണ് എന്ന് പഠിപ്പിക്കാനുള്ള കേന്ദ്രങ്ങളാണ് മദ്രസകൾ. അവിടെ ഭരണഘടന നിഷ്കർഷിക്കുന്ന വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഉൾപ്പെടുന്ന അല്ല, ആ സിലബസ് അല്ല അവർ പഠിപ്പിക്കുന്നത്. ഹിന്ദു ഇതര മതസ്ഥരായ കുട്ടികളെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത് ഭരണഘടനയുടെയും അവരുടെ മൗലിക അവകാശങ്ങളുടെയും ലംഘനമാണ്. മദ്രസയിൽ അമുസ്ലിം കുട്ടികളെ പാർപ്പിക്കേണ്ട കാര്യമില്ല. ഇത് സമൂഹത്തിലെ മതവിദ്വേഷം വളർത്താനുള്ള നീക്കമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പേരൻസ് അറിയാതെയാണോ കുട്ടികൾ മദ്രസയിൽ പോയത്? അപ്പൊ ആ മദ്രസയിലേക്ക് ഈ അമുസ്ലിം കുട്ടികളെ വിട്ട പേരൻസ് അല്ലേ കുറ്റക്കാർ? മദ്രസകളിൽ പാർപ്പിച്ചിരിക്കുന്ന ഹിന്ദു കുട്ടികളെ സ്കൂളുകളിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് കമ്മീഷൻ സംസ്ഥാന സർക്കാരുകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടാതെ മുസ്ലിം കുട്ടികൾക്ക് മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭരണഘടന അനുശാസിക്കുന്ന രൂപത്തിലുള്ള അടിസ്ഥാന വിദ്യാഭ്യാസവും ഉറപ്പാക്കണം. ഇതിൽ ഉത്തർപ്രദേശ് സർക്കാരിനു വേണ്ടി ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മുസ്ലിം സംഘടനകൾ ഇത് വളച്ചൊടിച്ച് സമൂഹത്തിൽ തെറ്റായ പ്രചാരണം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളിൽ നിന്ന് കാണാതായ ഹിന്ദു കുട്ടികളെ മതപരിവർത്തനം നടത്തി മദ്രസകളിൽ പാർപ്പിച്ചതായി കണ്ടെത്തിയ പത്രക്കുറിപ്പ് പങ്കുവച്ചിട്ടാണ് പ്രിയാങ്ക് കനൂൻഗോയുടെ പോസ്റ്റ്. ഒരു ഭാഗത്ത് നിർബന്ധിപ്പിച്ച് ഈദ് പഠിപ്പിക്കുന്നു കുട്ടികളെ, ഈദ് നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നു കുട്ടികളെ, തുവാല തലയിൽ കെട്ടി, കർച്ചീഫ് തലയിൽ കെട്ടിവെച്ച് നമസ്കാരവും അംഗശുദ്ധിയും എന്താണ് ഈദെന്നുമൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നു. അതിന്റെ ആവശ്യം എന്താണ്? അംഗൻവാടിയിലെ കുട്ടികളെ കൊണ്ടുവിടുന്നത് എന്തിനാണ്? അക്ഷരം പഠിക്കാനല്ലേ? വളർന്നു വരുന്ന കുട്ടികൾ പ്രത്യേകമായിട്ടുള്ള മതം പഠിക്കാനാണെങ്കിൽ ആ മതം പഠിപ്പിക്കുന്ന ആലയത്തിൽ പോയാ മതി. ഈ സ്വതന്ത്ര ഭാരതത്തിൽ അംഗൻവാടികളിലും മതം വന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? മുഴത്തിന് 300 മദ്രസകളുണ്ട് നമ്മുടെ നാട്ടില്. ഈ മദ്രസകൾക്കും പുറമെ ഇനിയും അംഗനവാടിയിൽ കൂടി മതം പഠിപ്പിക്കുന്ന ഒരു രീതിയാണെങ്കിൽ നമ്മുടെ നാട്ടില് മതേതരത്വം എന്നൊക്കെ പറഞ്ഞാൽ ഇനിയും അരിപ്പ വെച്ച് അരിച്ചെടുക്കേണ്ടി വരുമല്ലോ മതേതരത്വം. ഒരിടത്ത് നിർബന്ധിപ്പിച്ച് അമുസ്ലിം കുട്ടികളെ മദ്രസയിൽ കൊണ്ടുപോയിരുത്തുന്നു, ഗ്രാന്റ് വാങ്ങിക്കുന്നതിന് വേണ്ടിയായിരിക്കും. അവരെ മതം പഠിപ്പിക്കുന്നു, ബാലാവകാശ കമ്മീഷൻ ഇടപെടുന്നു. എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഒരു പക്ഷേ കേരളത്തില് ഇതിനേക്കാൾ വിചിത്രമായ ഒരുപാട് സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നുണ്ട്. അതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. കാരണം എന്താ? കേരളമായതുകൊണ്ട്, കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ കാക്കാ മാധ്യമങ്ങളായതുകൊണ്ട്, മുറിയന്മാർക്ക് വേണ്ടി മാത്രം അവർക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ മാത്രം ചെയ്ത് ശീലിച്ച മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇത്തരം വാർത്തകൾ അവർ കൊടുക്കില്ല. നമ്മൾ കണ്ടതാണ് ഒരു ഹിന്ദു സ്കൂള്, ഒരു ഹിന്ദു അധ്യാപിക അസംബ്ലിയിൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമ്മള് ദേശീയ ഗാനം വരെ മാറ്റിയത് കണ്ടതാണ് നമ്മൾ. 2047-ഓടുകൂടി ഈ സ്വതന്ത്ര ഭാരതം ഇസ്ലാം മത രാജ്യമായി മാറുമെന്നും ആ സമയത്തുള്ള ദേശീയ ഗാനം ഇപ്പോഴേ തന്നെ തയ്യാറാക്കി വെക്കപ്പെട്ടു എന്നതും നമ്മൾ കണ്ടതാണ്. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാ? ഇതിനെയൊക്കെ വിമർശിച്ചാൽ നമ്മൾ വർഗീയവാദിയാകും, നമ്മൾ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളായി മാറും, ഇസ്ലാം മത വിമർശകരായി മാറും. ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മളും കൂടി പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ജനങ്ങളത് മനസ്സിലാക്കുക? അംഗൻവാടിയിൽ വരെ നമസ്കാരത്തെ ഫോളോ ചെയ്യുന്ന രീതികൾ അവലംബിച്ചു കഴിഞ്ഞു. ഇനിയും എവിടെയാണുള്ളത് മതം കുത്തിത്തിരുകാൻ? കോളേജുകളിലോ? ഓപ്പറേഷൻ തിയേറ്ററിലടക്കം മതം വന്നില്ലേ? ഇനിയും എന്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പ്രതികരിക്കാൻ? നോക്കാം. നന്ദി.